Hi everyone, welcome back. ഇന്ന് ഞാനൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ചൂടാണ്, നമുക്ക് സാധാ ഡ്രസ്സൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. എത്രത്തോളം സിമ്പിളായിട്ട് കോട്ടണിൽ യൂസ് ചെയ്യാൻ പറ്റുമോ അത്രയും സിമ്പിളായിട്ടാണ് നമുക്ക് ഈ ചൂടിനിടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇടാനുള്ള ഒരു ടോപ്പാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. മെറ്റീരിയൽ അജ്രക്കിൻ്റെയാണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച് ചെയ്യണില്ല, അജ്രക്കിൻ്റെ മെറ്റീരിയലിലാണ് ചെയ്തെടുക്കുന്നത്. പ്യുവർ കോട്ടൺ ആണല്ലോ അജ്രക്ക്, ഇടാനും നല്ല സുഖമായിരിക്കും. അപ്പോൾ അതിനൊരു സിമ്പിളായിട്ടുള്ള ടോപ്പാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ നമ്മൾ പ്രിൻസ് കട്ടാണ് കൊടുക്കുന്നത്. എങ്കിലാണ് നമ്മൾ സാധാ ഒരു സിമ്പിൾ ടോപ്പാകുമ്പോൾ ഒന്നല്ലെങ്കിൽ ടെക്ക് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പ്രിൻസ് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കത് ടോപ്പ് ഇട്ട് കഴിയുമ്പോൾ നല്ല ബോഡി ഷേപ്പായിട്ട് കിടക്കും കേട്ടോ, നല്ല വൃത്തി ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ പ്രിൻസ് കട്ടിലാണ് നമ്മൾ ഈ ടോപ്പ് ചെയ്തെടുക്കുന്നത്. സ്റ്റിച്ച് ചെയ്യുന്ന പാർട്ടൊക്കെ നമ്മൾ രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സെക്യൂർ ആക്കി എടുക്കണം. ഒരു സ്റ്റിച്ച് ഇട്ടിട്ടാണ് നമ്മൾ പ്രിൻസ് കട്ടൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് രണ്ട് യൂസിങ് കഴിഞ്ഞാൽ അത് സ്റ്റിച്ച് വിട്ടു പോരും കേട്ടോ. നമ്മുടെ ഫ്രണ്ട് പോർഷൻ പ്രിൻസ് കട്ടൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുത്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അതിനായിട്ട് ക്രോസ് പീസ് വെച്ചിട്ട് ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നല്ല വശത്തേക്കാണ് നമ്മൾ മടക്കി അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒരു പൈപ്പിങ് പോലെ വരുന്ന രീതിയിൽ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒക്കെ അറ്റാച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് ഷോൾഡർ നമുക്ക് അറ്റാച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഇതുപോലെ സ്റ്റിച്ചിങ് വീഡിയോസും ക്രാഫ്റ്റ് വീഡിയോസും ഒക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് എൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമ്മുടെ ചാനലിലെ വീഡിയോസ് 80% ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രണ്ട് ഷോൾഡറും അറ്റാച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം ബാക്ക് നെക്ക് നമുക്കൊന്ന് മടക്കി അടിച്ചു കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടോപ്പാണ് കേട്ടോ. വലിയ വർക്കൊന്നും നമ്മളിതിൽ കൊടുക്കണില്ല. ഡെയിലി യൂസ് ചെയ്യാനുള്ളതായതുകൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ടാണ് ചെയ്തെടുക്കുന്നത്. സ്ലിറ്റ് ഇട്ടിട്ടുള്ള ടോപ്പാണ്, പക്ഷെ കുറച്ച് ലെങ്ത്ത് കൂട്ടിയിട്ടാണ് കേട്ടോ ടോപ്പ് നമ്മൾ ചെയ്തെടുക്കുന്നത്. പിന്നെ കയ്യിലും കാര്യമായിട്ട് വർക്കൊന്നും കൊടുക്കണില്ല, സാധാ സ്ലീവ് തന്നെയാണ്. ഇനി നമുക്കിതിൻ്റെ കൈ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. കൈയുടെ അറ്റഭാഗത്ത് നമ്മളൊരു പട്ട കൊടുക്കുന്നുണ്ട്. അപ്പോൾ പട്ട അടിക്കണത് എപ്പോഴും രണ്ട് പീസ് മടക്കിയിട്ടാണ് അടിച്ചാൽ വൃത്തി ഉണ്ടാവുക. അപ്പോൾ രണ്ട് ഭാഗം നല്ല വശം ചേർത്ത് വെച്ചിട്ട് മടക്കി അടിച്ചിട്ട് ഒന്ന് മറിച്ചടിച്ചു കൊടുക്കുക. അതിന് ശേഷം ഇതാ ഇതുപോലെ ഓപ്പൺ ആക്കിയിട്ട് നമ്മുടെ സ്ലീവ് വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ മടക്കി അടിക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് സ്ലീവ് കിട്ടും കേട്ടോ. എന്നിട്ട് ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക.
കണ്ടോ, ഇതാണ് നമ്മുടെ സ്ലീവ് വരുന്നത്. ഇനി നമുക്ക് സ്ലീവ് ടോപ്പിലേക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലുള്ള കസ്റ്റമൈസ് ആയിട്ടുള്ള ഡ്രസ്സസ്, അതുപോലെ ഫ്രോക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഡ്രസ്സ് നിങ്ങൾക്ക് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്, മോഡൽ അയച്ചു തരാവുന്നതാണ്. കൊറിയർ സർവീസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ സ്ലീവ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് സ്ലിറ്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. നമുക്ക് ഈ ടോപ്പിന് പോക്കറ്റ് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒരു അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ടോപ്പിൽ എങ്ങനെയാണ് പോക്കറ്റ് വെക്കേണ്ടതെന്നുള്ളത് ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തു തരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സ്ലിറ്റ് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ ടോപ്പിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് കാണാം. ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഒരു ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട് ഫ്രണ്ട് പോർഷനിൽ. ഇതിട്ട് കഴിഞ്ഞാൽ നല്ല ഷേപ്പായിട്ട് കിടക്കും കേട്ടോ, പ്രിൻസ് കട്ട് ആയതുകൊണ്ട്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും thank you, by.